മുഴുവൻ പ്രതിനിധിയായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ക്രൈസ്തവ സന്യസ്തർ ആരെന്നും ഞങ്ങളുടെ അസ്തിത്വം എന്തെന്നും ഇങ്ങനെ മൈക്കിലൂടെ ഘോരം ഘോരം പ്രഘോഷിച്ച് പ്രകടിപ്പിക്കാനല്ല, ജീവിതം കൊണ്ട് തെളിയിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചതും ഇനി മുന്നോട്ട് ആഗ്രഹിക്കുന്നതും. എങ്കിലും ഒരു രണ്ട് വാക്ക്. ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ അഭിമാനം കൊള്ളുന്ന, ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യവംശത്തിന്റെ മുഴുവൻ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നാടകീയ രംഗങ്ങളാണ് ഈ ദിവസങ്ങളിൽ മുഴുവൻ അരങ്ങേറിയത്. നമുക്കറിയാമല്ലോ, മതപരിവർത്തനത്തിന്റെയും മനുഷ്യക്കടത്തിന്റെയും പേരിൽ കള്ളക്കേസുണ്ടാക്കി ജാമ്യമില്ലാ വകുപ്പുകളെല്ലാം ചാർത്തി കൈവിലങ്ങുകൾ ഏൽപ്പിച്ചത് നിങ്ങൾ ചാർത്തിക്കൊടുത്തത് ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെയല്ല, പിന്നെയോ ഒരു മനുഷ്യവംശത്തെ മുഴുവനാണ്. അങ്ങനെ പറയാൻ കാരണം ജാതി മത വർഗ ഭേദം കൂടാതെ, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ നോക്കാതെ രാവും പകലും ഉറക്കമൊളിച്ച് ഞങ്ങൾ ശുശ്രൂഷിച്ചത് മനുഷ്യ വ്യക്തിത്വങ്ങളെയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ചോര നീരാക്കി പഠിപ്പിച്ചു വളർത്തിയത് സംസ്കാരവും അച്ചടക്കവുമുള്ള ഒരു നല്ല തലമുറയെയാണ്. കാലഘട്ടം എപ്പോഴും പുതുമ തേടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വേസ്റ്റായിട്ട് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന പാവപ്പെട്ടവരെ അന്നും ഇന്നും അഭിമാനത്തോടെ ഞാൻ പറയുവാണ്, അന്നും ഇന്നും സ്വന്തം അപ്പനും അമ്മയായി കണ്ട്, സ്വന്തം സഹോദരനും സഹോദരിയായി കണ്ട്, സ്വന്തം മക്കളെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അറപ്പും വെറുപ്പും ഇല്ലാതെ ഞങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് ഞങ്ങൾ ശുശ്രൂഷിക്കുന്നത് പോലെ ശുശ്രൂഷിക്കാൻ ഇന്ന് ഇതുപോലെ ആക്ഷേപിക്കുന്ന ഇത്തരം പ്രവണതകളിൽ ഏർപ്പെടുന്ന ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് ഞാൻ ഈ നേരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ച് വെല്ലുവിളിക്കുകയാണ്. കാരണം ഞങ്ങൾക്കൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല, എല്ലാം ഉണ്ടായിട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു കഴിവും ഇല്ലാത്തത് കൊണ്ടുമല്ല. നിങ്ങൾക്കുള്ള എല്ലാ സാധ്യതകളും ഞങ്ങൾക്ക് ഉണ്ടായിട്ടും നിങ്ങൾക്ക് എത്തിപ്പിടിക്കാമാവുന്ന എല്ലാ ഉയരങ്ങളും കീഴടക്കാൻ എല്ലാ സാധ്യതകളും ഞങ്ങൾക്കും ഉണ്ടായിട്ടും ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് ഈ വസ്ത്രമണിഞ്ഞ് ഈ ജീവിതശൈലിയിലേക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്, ഞങ്ങളെ അതിനെ പ്രചോദിപ്പിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, പ്രതികാര മനോഭാവം ഇല്ലാത്ത, പ്രതിഫലം കൂടാതെ ജീവിക്കാൻ പഠിപ്പിച്ച, സ്വന്തം ജീവൻ പോലും മറ്റുള്ളവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച നസറായനായ യേശു ക്രിസ്തുവിനാണ്. അതുകൊണ്ട് അഭിമാനത്തോടെ ധൈര്യത്തോടെ ഞങ്ങൾ പറയുകയാണ്, ഇത്തരം സംഭവങ്ങൾ ഇനിയും ഏറെ ദൂരം അരങ്ങേറിയാലും ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളെ ആരെയും ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുകയും വേണ്ട. കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിച്ചതാണ്. അങ്ങനെ ജീവിക്കാൻ ധൈര്യത്തോടെ ഇറങ്ങി വന്നവരുമാണ്. ഇതൊരു ഭീഷണിയായിട്ടല്ല, പിന്നെയോ ഒരു അപേക്ഷയായിട്ടാണ്. കാരണം ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനും ഞങ്ങൾ ചെയ്യുന്ന നന്മയുടെ പ്രവൃത്തികൾ മുന്നോട്ട് ഇനിയും ചെയ്യുവാനും ഞങ്ങൾക്കും അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഞങ്ങൾ ഈ സമയങ്ങളിൽ ഉച്ചസ്വരത്തിൽ പ്രഘോഷിക്കുകയാണ്. അതിനുള്ള ഒരു സ്വാതന്ത്ര്യം മാത്രമാണ് ഈ സമയം ഞങ്ങൾക്ക് യാചിക്കാനുള്ളത്. അതുകൊണ്ട് വേദന അനുഭവിക്കുന്ന സഹോദരിമാരോടും അവരുടെ സന്യാസ സമൂഹത്തോടുമുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും അറിയിച്ചുകൊണ്ടും ഈ പ്രതിഷേധ പ്രകടനത്തിന് എല്ലാ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.